ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 18-ാം അധ്യായം 7-ാം വാക്യം. പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം. ഈശോ ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ എനിക്ക് നൽകുന്ന വലിയ ഒരു സന്ദേശമായത്, നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്ന് കൃത്യമായിട്ട് അവൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരിക്കലും പ്രലോഭനത്തിന് കാരണമാവരുത്. ഇന്നോളം ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പ്രലോഭനങ്ങൾ കടന്നു വന്നിട്ടുണ്ടായിരിക്കാം. നാം മൂലം മറ്റു പലരും പല പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടായി. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റണം. എൻ്റെ ജീവിതം ഇനി ഒരിക്കലും മറ്റൊരുവന് പ്രലോഭനത്തിന് കാരണമാവുകയില്ല എന്ന്. ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള എല്ലാ പാപങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഒരു പ്രായശ്ചിത്തം, ഒരു മനസ്താപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുക എന്നുള്ള, എൻ്റെ വാക്കുമൂലം എൻ്റെ പ്രവൃത്തി മൂലം മറ്റുള്ളവർക്ക് ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. കുടുംബത്തിലെ കുടുംബനാഥൻ അപ്പൻ്റെ ജീവിതവും അപ്പൻ്റെ പ്രവൃത്തികളും കണ്ട് മക്കളും ഭാര്യയും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരണം. അമ്മയ്ക്കും ഇതേ ഉത്തരവാദിത്വമാണ്, മക്കൾക്കും ഇതേ ഉത്തരവാദിത്വമാണ്. അവരുടെ പ്രവൃത്തികളിൽ ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കണം. അവർ ചിലപ്പോൾ പഠിക്കുന്ന മേഖലയായിരിക്കാം, ജോലി മേഖലകളിലായിരിക്കാം. എൻ്റെ കുടുംബക്കാരുടെ, എൻ്റെ അയൽപക്കക്കാരുടെ ഇടയിൽ, അല്ലെ എൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ എൻ്റെ ജീവിതം മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുന്നതായിരിക്കണം. മറിച്ച് എൻ്റെ പ്രവൃത്തി മൂലം, എൻ്റെ വാക്കുകൾ മൂലം മറ്റൊരുവൻ ദൈവത്തിൽ നിന്നകന്ന് ദുഷ്പ്രേരണയ്ക്ക് ഇടയായാൽ, അവൻ്റെ ജീവിതത്തിൽ ദുശ്ചിന്തകൾ കടന്നു വന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ വലുതാണ് എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയും അല്ലേ? പ്രലോഭനം കൊടുക്കുന്നവന് ഏറ്റവും നല്ലത് എന്താണ്? അവൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാ അതിനേക്കാൾ നല്ലത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് അത്ര വലിയ ശിക്ഷയാണ് ഈ പ്രലോഭന ഹേതുവാകുന്നവന് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും മറ്റൊരുവന് പ്രലോഭനത്തിന് നാം കാരണമാവാതിരിക്കാം. നമ്മുടെ വാക്കുമൂലം, നമ്മുടെ പ്രവൃത്തി മൂലം മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.